സജ്ജനങ്ങളെ എല്ലാവർക്കും നീലവൈഡൂര്യത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. സമ്പൂർണ്ണ ജാതകഫലമാണ്. പൂരം നക്ഷത്രക്കാർക്ക് വളരെ വലിയ വിജയത്തിൻ്റെ നാളുകളാണ് ഇനിയുള്ളത്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ 2026 പകുതിയോടുകൂടി കുറച്ച് മാറ്റങ്ങളൊക്കെ ഇവരുടെ നക്ഷത്രത്തിൽ വരുന്നുണ്ട്. ആ മാറ്റങ്ങൾ വരുമ്പോൾ അതെങ്ങനെ പരിഹരിക്കണമെന്നും പരിഹരിച്ചെങ്ങനെ പോയാൽ വീണ്ടും നമ്മളെങ്ങനെ വിജയിക്കുമെന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ എപ്പിസോഡിൻ്റെ ഏറ്റവും അവസാനം പറയുന്നതായിരിക്കും. ഇപ്പോൾ 2026 വ്യാഴം 11-ൽ നിൽക്കുന്ന സമയമാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഗുണകരമായ അവസരങ്ങളാണ് ഈ വ്യാഴം 11-ൽ എത്തിക്കഴിഞ്ഞാൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ജൂണ് 2-ാം തീയതിക്ക് ശേഷം വ്യാഴം 12-ലേക്ക് മാറും. ശനി 8-ലും രാഹു 7-ലും കേതു ജന്മരാശിയിലേക്കും മാറും. ഇവരുടെ ജന്മരാശി എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. ഈ ചിങ്ങൻ രാശിയിലേക്ക് മാറുമ്പോഴും കുറച്ച് ഗുണങ്ങളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. വ്യാഴം 11-ൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ വ്യാഴം 11-ൽ എത്തുന്നത് ശുഭസൂചകമായ അവസരങ്ങളാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ഇവർക്കൊരു നല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഭയങ്കരമായിട്ടുള്ള ഗുണം ചെയ്യുന്നൊരു അവസരങ്ങളാണ്. ആരോഗ്യപരമായിട്ട് ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നിട്ട പ്രശ്നങ്ങളൊക്കെ എന്നേക്കുമായിട്ട് പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവരുടെ ആഗ്രഹിച്ച പോലുള്ള ജീവിതത്തിൽ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടന്നു വരും. ഇവരുടെ കർമ്മമേഖല പുഷ്ടിപ്പെടും. മനസ്സിനൊരു സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്ന സമയമാണിത്. ഇത് മൂലം ഒരുപാട് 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 മേഖലകളിൽ നിന്ന് പണം ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇവരുടെ അപ്പൻ്റെ അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെയൊക്കെ സ്വത്തുക്കൾ വീതിക്കാനുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ വന്ന് ചേരും. അതുപോലെ തന്നെ ഇവരുടെ സഹോദരന്മാരിൽ നിന്നും സഹോദരിമാരിൽ നിന്നൊക്കെ ഒരുപാട് ഗുണങ്ങൾ അനുഭവിക്കാവുന്ന ഒരു സമയത്തിലാണ് ഇവർ സഞ്ചരിച്ചു പോകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ മാതാവിൽ നിന്ന്, മാതാവിൻ്റെ കുടുംബക്കാരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം തിരിച്ച് നമ്മളിലേക്ക് എത്തുന്ന സമയം കൂടിയാണ്. അതുപോലെ തന്നെ കാലങ്ങളായിട്ട് നകന്നു പോന്നിട്ടുള്ള കുടുംബക്കാർ ഇവരെ തേടി വന്ന് ഇവർക്ക് പുതിയ ബിസിനസ്സുകളും അതുപോലെ പുതിയ ഡീലുകളും പുതിയ ജോലികളും ഒക്കെ വാഗ്ദാനം ചെയ്ത് ഇവരെ വളരെ സന്തോഷത്തോടെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു സമയത്തിലേക്കാണ് ഈ ഒരു നക്ഷത്രക്കാർ അല്ലെ പൂരം നക്ഷത്രക്കാർ വളരെ സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്കാണ് ഇനി മുന്നോട്ട് പോകുന്നത്, കുതിച്ചു. അതുപോലെ തന്നെ ഇവർക്ക് ക്ഷേത്ര ദർശനം കാര്യങ്ങളെല്ലാം വന്ന് ഇവരുടെ ജീവിതത്തിൽ ക്ഷേത്ര ദർശനം ഇവർക്ക് കമ്പൽസറി ആയിട്ട് നടത്തേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ മുന്നോട്ട് പോകുമ്പോൾ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വിവാഹം, മംഗളകർമ്മങ്ങളൊക്കെ നടക്കും. വീട് വാങ്ങിക്കലും അടിയന്തര കർമ്മങ്ങളൊക്കെ, വീട് വാങ്ങിക്കൽ അതുപോലുള്ള അടിയന്തര കർമ്മങ്ങളിലൊക്കെ ഇവർ പങ്കുചേരും. ഇവർക്ക് ഇനി വരാനിരിക്കുന്നത് നല്ല സമയമാണ്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. അതുപോലെ തന്നെ പുത്രഭാഗ്യം, കുറേ കാലങ്ങളായിട്ട് കുട്ടികളില്ലാതിരിക്കുന്ന പൂരം നക്ഷത്രക്കാർക്ക് ഇനി കുട്ടികളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ കല്യാണം കഴിച്ചിട്ട് കാലങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് നടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ അതിന് ഫലം കാണും. മറ്റ് ഗ്രഹപ്പിഴകൾ ഉണ്ടായാലും 11-ൽ വ്യാഴം നിൽക്കുന്നതിനാൽ നമ്മൾക്ക് എന്തൊക്കെ ഗ്രഹദോഷ അങ്ങനെ ഗ്രഹദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 11-ൽ വ്യാഴം പ്രസാദിച്ച് നിൽക്കുമ്പോൾ എല്ലാവിധ ഗ്രഹപ്പിഴകളും മാറി ഇവർക്ക് ദാരിദ്ര്യ ശമനവും അതുപോലെ സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും അത്ഭുതകരമായിട്ടുള്ള വളർച്ചയുണ്ടാകുമെന്നാണ് ഈ വർഷം പറയുന്നത്. 2026 കഴിഞ്ഞ് പോകുമ്പോൾ 12-ലേക്ക് മാറുമ്പോഴാണ് ഇവരൊന്ന് ശ്രദ്ധിക്കേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ 12-ലേക്ക് മാറുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാര്യം ഇവർക്ക് വീട്, വാഹനങ്ങൾ ഇതെല്ലാം വാങ്ങിച്ച് കുടുംബത്തെ ഐശ്വര്യവും മക്കളൊക്കെ തമ്മിൽ ഭയങ്കര സന്തോഷം സമാധാനമൊക്കെ കിട്ടുന്ന ഒരു സമയത്തിലേക്കാണ് പോകുന്നതെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു സ്തംഭനം ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അത് വ്യാഴത്തിൻ്റെ 12-ലേക്കുള്ള മാറ്റത്തിലേക്കാണ് അത് വന്നത്. ആ സ്തംഭനം ഉണ്ടാകുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് ലോണുകളെല്ലാം നമുക്ക് വന്നു ചേരാനുള്ള അവസരങ്ങളുണ്ട്. അതൊന്നും എടുത്ത് വെക്കരുത്. കാര്യം ഇതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇത് തിരിച്ചടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ മക്കളിൽ നിന്ന് കലഹങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ് ഇതിൻ്റെ മാറ്റം എന്ന് പറയുമ്പോൾ. പകുതിയോടുകൂടിയാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ മാറുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കുക. അതുപോലെ തർക്കങ്ങളൊക്കെ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ഒരുപാട് ഓഹരി വിപണി, അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ്, അതുപോലെ ഷെയർ ട്രേഡിങ്, മാർക്കറ്റിങ്, അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ പോയി എടുത്ത് ചാടി ഒരു തീരുമാനം ഉണ്ടാകരുത്. ചെയ്യുമ്പോൾ 100 പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. 12-ലെത്തിയാൽ മനസമാധാനം മനസ്സിലായില്ലേ? നമുക്ക് വ്യാഴം 12-ലേക്ക് എത്തുമ്പോൾ നമ്മുടെ മാനസിക സമ്മർദ്ദം കൂടും, അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. 2026 10-ാം മാസമാകുന്നതോടുകൂടി 12-ൽ നിന്നും വീണ്ടും 1-ലേക്ക് നമ്മുടെ ജന്മരാശിയിലേക്ക് തിരിച്ചു വരും. ആ സമയത്ത് വീണ്ടും നമുക്ക് സുഖാനുഭവങ്ങൾ വീണ്ടും ഉണ്ടാകും. നമ്മൾ മുടങ്ങിപ്പോയ എല്ലാ കാര്യങ്ങളും വീണ്ടും വരും. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകും. അങ്ങനെ നമ്മൾ അപ്രതീക്ഷിത ഭാഗ്യങ്ങളെല്ലാം നമ്മുടെ പുറകെ ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കണ ഒരു സമയമുണ്ട് ആ വ്യാഴം 12-ലേക്ക് മാറുമ്പോൾ. അപ്പം നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൻ്റെ പുറകെ തന്നെ പറയാം. ഈ 1-ലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈവിട്ടു പോകാൻ നിന്ന സാധനങ്ങളൊക്കെ വീണ്ടും തിരിച്ച് നമ്മളിലേക്ക് തന്നെ വരും. അങ്ങനെ നമുക്ക് ആശ്വാസത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളാണ് 2026 ഉള്ളത്. ഇതിൻ്റെ കട്ടിയൊക്കെ കുറക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ കാഠിന്യം, ഇതൊരു പ്രശ്നത്തിലേക്കൊക്കെ എത്തി നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിൻ്റെ കാഠിന്യമൊക്കെ കുറക്കാനായിട്ട് നിങ്ങൾ തുടർച്ചയായിട്ടുള്ള ക്ഷേത്ര ദർശനമൊക്കെ നടത്തണം. അത് നമുക്ക് നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. ശനി 8-ൽ നിൽക്കുന്നതിനാൽ സ്ഥാനഭ്രംശം, മാനഹാനി, അത് ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയൊക്കെ നമുക്ക് 12ലേക്ക് എത്തുമ്പോൾ വീണ്ടും കാണുന്നുണ്ട്. അപ്പം നമുക്കത് കുറച്ച് നാളത്തേക്കാണുള്ളത്. അപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളും സമ്പാദിച്ച് വെച്ചിട്ട് അവിടെ വളരെ നിഷ്ഠയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം. ഇത് ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. വാഹനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ദീർഘസുമംഗലി പൂജ, മൃത്യുഞ്ജയ പൂജ, വിഷ്ണു പൂജ, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, ദേവീക്ഷേത്രത്തിൽ ചുവന്ന പുഷ്പം കൊണ്ട് അർച്ചന, സന്താന ഗോപാല മൂർത്തിയുടെ അവിടെ പോയി പൂജ നടത്തണം, ദോഷപരിഹാരം ചെയ്യണം, നവഗ്രഹ പൂജ ചെയ്യുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നിങ്ങൾ ദേവി ദേവന്മാരെ പ്രീതിപ്പെടുത്തി വളരെ ഈശ്വരഭക്തിയോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകണം. കാര്യം ഈശ്വരഭക്തിയോടുകൂടി മുന്നോട്ട് പോയെങ്കിലേ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് തുടക്കം ഭയങ്കര നല്ലതാണ്. ഒടുക്കത്തിൽ അതിൻ്റെ ഇടയ്ക്കൊരു 3-4 മാസത്തിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവുമെങ്കിലും വളരെ സന്തോഷകരമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടാകും. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ.